മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് വീണ്ടും പോകുന്നു. കോഴിക്കോട് കോതി ബീച്ചിൽ വഴിയോര കച്ചവടക്കാരെ ഒഴിപ്പിക്കുന്നു. നോട്ടീസ് പോലും നൽകാതെ, യാതൊരു മുന്നറിയിപ്പും നൽകാതെയാണ് ഒഴിപ്പിക്കുന്നതെന്ന് കച്ചവടക്കാർ പറയുന്നു. വിവരങ്ങളുമായി അഭിന പി ചിറക്കൽ ചേരുന്നുണ്ട്. അഭിന, ഇപ്പോഴും അവിടെ വഴിയോര കച്ചവടക്കാരെ ഒഴിപ്പിക്കൽ നടപടി പുരോഗമിക്കുകയാണോ? എന്തൊക്കെയാണ് ഏറ്റവും പുതിയ വിവരങ്ങൾ?
അതിനാ തീർച്ചയായും ഇവിടെയുള്ള ഏകദേശം നാൽപ്പത് കച്ചവട തൊഴിൽ കച്ചവടക്കാരെയാണ് ഇവിടെ നിന്നും ഒഴിപ്പിച്ചിട്ടുള്ളത് എന്നുള്ളതാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇവിടെ ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഈ വഴിയോര കച്ചവടക്കാരെല്ലാം തന്നെ വലിയ പ്രതിഷേധത്തിലാണുള്ളത്. ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുന്നത് ഈ കച്ചവടം നടത്തുന്ന ഒരു ആളാണ്. എന്താ മാഡത്തിന്റെ പേരെന്താ?
സഫിയ. ആ, ഇല്ല, ഒഴിപ്പിച്ചില്ല.
നിങ്ങളുടെ കട ഇവിടുന്ന് ഒഴിപ്പിച്ചിട്ടുണ്ടോ?
എൻ്റെ കടാണ് ആ നിൽക്കണത്, അതാ ഓര് നിൽക്കണത്. ആ, എൻ്റെ അടുത്ത് പോകുന്ന പറഞ്ഞപ്പോൾ ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ ആണ് അത്. അതുപോലെ മാഷിയും ഓലെ ഫ്രിഡ്ജൊക്കെ എടുത്ത് കൊണ്ടുപോയി. എൻ്റെ കൊണ്ടാ എൻ്റെ മോന് ഇവിടെ നിന്ന് അപ്പോൾ എടുത്ത് കൊണ്ടുപോയില്ല. പിന്നെ കുറേ ഇതൊക്കെ പൂട്ടിയിട്ടതാണ്, ഇതൊക്കെ കച്ചവടം ചെയ്യാത്തതാണ്. അതൊക്കെ കൊണ്ടുപോകാതെ കച്ചവടക്കാരത് എന്തിനാ? നമ്മൾ മഴ അതിനെക്കൊണ്ടാണ് കാറ്റിന് ഇവിടെ നിൽക്കാൻ കഴിയില്ല. എൻ്റെ വണ്ടിയൊക്കെ മറിഞ്ഞ് കുപ്പികളും ഗ്ലാസ്സൊക്കെ പൊട്ടിയതിൻ്റെ ദിവസമാണ് ഞാൻ തുറക്കാതായത്. പിന്നെ ഇങ്ങനെ മഴയല്ലേ, അതുകൊണ്ടാണ്, അല്ലാണ്ടില്ല. അന്ന് പോലീസുകാർ വന്നിട്ട് നമ്മളെ പേരും അഡ്രസ്സും ഫോൺ നമ്പറൊക്കെ വാങ്ങിക്കൊണ്ടേതാണ്. അപ്പൊ എന്നോട് വെച്ച് നിങ്ങൾ ഇവിടെ ദൂരത്തുള്ളവരൊക്കെ വന്ന് കച്ചവടം ചെയ്യുന്നുണ്ട്, അങ്ങനെ ഇവിടെ ഉള്ളവർക്ക് മാത്രം കച്ചവടം ചെയ്യാം. അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ ഇവിടെ കുത്തുകല്ലിലുള്ളതാണ്. എൻ്റെ അഡ്രസ്സ് നോക്കിയപ്പോൾ എൻ്റെ ആധാറൊക്കെ നോക്കിയപ്പോൾ ഞാൻ ഇവിടെ ഉള്ളതാണല്ലോ. അപ്പൊ അതുകൊണ്ട് അങ്ങനെ പോയി എടുത്ത് പോ എടുത്ത് പോ. ഇന്റർലോക്ക് ആണെങ്കിൽ നമുക്ക് പിരിക്കുകയാണെങ്കിൽ ആ വണ്ടികളൊക്കെ എടുത്ത് മാറ്റിയാൽ മതി, അതിനൊന്നും നേരമില്ല. അപ്പൊ അറിയിപ്പില്ലാണ്ടാണ് വണ്ടികളൊക്കെ എടുത്ത് കൊണ്ടുവരണത്.
നിങ്ങൾക്ക് ഇതിനു മുമ്പ് നോട്ടീസ് കിട്ടിയിട്ടുണ്ടോ?
ഇല്ല, നോട്ടീസൊന്നും കിട്ടിയില്ല, ആർക്കും കിട്ടിയിട്ടില്ല. പോലീസുകാർ വന്നിട്ട് നമ്മളെ പേരും അഡ്രസ്സും എഴുതി കൊണ്ടുപോയിട്ടുള്ളൂ, ഫോൺ നമ്പറും അത്ര മാത്രമേ ഉള്ളൂ.
വിളിക്കൊന്നും ചെയ്തിട്ടില്ല?
ഇല്ല, ഒന്നും ചെയ്തിട്ടില്ല, വിളിച്ചിട്ടൊന്നുമില്ല, അങ്ങനത്തതൊന്നും ഇല്ല.
നിങ്ങളെ കട ഇതുപോലെ തന്നെയാണോ?
ഇല്ല, ഞാൻ എൻ്റെ ഏട്ടത്തിയാണിത്.
ഓക്കെ, തീർച്ചയായും മധുര ഇവർ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ കോഴിക്കോടിന്റെ അല്ലെങ്കിൽ ബീച്ചിന്റെ ഒരു സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായിക്കൊണ്ടാണ് ഈ ഒരു പ്രവൃത്തി. അതായത് ഇവിടെ ഇനി ഇന്റർലോക്ക് വിരിച്ചിട്ട് ഈ കാണുന്ന ഭാഗങ്ങളിലെല്ലാം ഇന്റർലോക്ക് വിരിച്ചതിന് ശേഷം സൗന്ദര്യവൽക്കരണവുമായി ബന്ധപ്പെട്ട പരിപാടികൾ നടത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലൊരു നീക്കം എന്നുള്ളതാണ് കോർപ്പറേഷൻ അറിയിച്ചിട്ടുണ്ടായിരുന്നത്. ഇതിന് മുന്നോടിയായിട്ടാണ് ഈ പ്രവർത്തനങ്ങൾ, അതായത് ഈ വഴിയോര കച്ചവടക്കാരെ എല്ലാം ഇവിടെ നിന്ന് ഒഴിപ്പിക്കുന്നത് എന്നുള്ളതാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. പക്ഷേ വലിയ പ്രതിഷേധം തന്നെയാണ് ഇവരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ പോലീസ് ഉൾപ്പെടെയുള്ള ആളുകൾ എത്തി ഈ വിവരങ്ങളെല്ലാം ശേഖരിക്കുകയും, അതായത് ഇവിടെ കച്ചവടം നടത്തുന്ന ആളുകളുടെ വിവരങ്ങൾ ശേഖരിക്കുകയും വിവരങ്ങൾ ശേഖരിക്കുകയും എല്ലാം നടത്തിയതിനു ശേഷമാണ് ഇപ്പോൾ ഇവിടെ ആരോഗ്യ വകുപ്പ് ഉദ്യോഗസ്ഥരെല്ലാം തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. സർ, ഇത് എന്തിന്റെ ഒരു നടപടിയാണ്? അതായത് ഈ കടകളൊക്കെ ഒഴിപ്പിക്കുന്നത് ആരോഗ്യ വകുപ്പിന്റെ സാറാണോ? ഓക്കെ ഓക്കെ അപ്പൊ സർ, എന്ത് ഇത് എന്തിനെ ബേസ് ചെയ്തിട്ടാണ് ഈ
ഞാൻ പറയാം, ഞങ്ങളൊന്ന് ഇതൊന്ന് സംസാരിച്ചോട്ടെ, ഇതൊന്ന് തീർന്നോട്ടെ.
അതിനു മുന്നേ ഇതൊന്ന് പറയാമോ, ഈ ഇത്രയും കടകൾ ഇവിടുന്ന് ഒഴിപ്പിക്കുകയാണ്?
ഇതിവിടെ ടൗൺ ബ്യൂട്ടിഫിക്കേഷൻ്റെ ഭാഗമായി ഇവിടെ എം എൽ എയുടെ പദ്ധതിൻ്റെ ഇത് കോർപ്പറേഷൻ അക്വയർ ചെയ്ത സ്ഥലമാണ്. ഈ കച്ചവടങ്ങൾ മുഴുവൻ അനധികൃതമാണ്, അതുകൊണ്ടാണ് എടുത്ത് മാറ്റുന്നത്. ഇതിൽ ടൗൺ വെൻഡിങ് ആക്ട് പ്രകാരം വെൻഡിങ് കമ്മിറ്റിയുടെ അംഗീകാരമുള്ള കടകളുണ്ടെങ്കിൽ അവർക്ക് പുനരധിവസിപ്പിക്കാനുള്ള സൗകര്യം കൊടുക്കും. ബാക്കിയുള്ളത് അനധികൃതമായിട്ടുള്ള കച്ചവടം തന്നെയാണ്, അതെടുത്ത് മാറ്റും.
തീർച്ചയായും, അതായത് അനധികൃതമായി തുടരുന്ന കടകളാണെങ്കിൽ ഇവിടെ നിന്നും മാറ്റും, അല്ലാത്തവ അല്ലാത്തവ ഇവിടെ വീണ്ടും തുടരാൻ അനുവദിക്കും എന്നുള്ളതാണ് ആരോഗ്യ വകുപ്പ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. എങ്കിൽ പോലും നാട്ടുകാരുടെ ഭാഗം, അതായത് ഈ ഈ കട കട നടത്തുന്ന ആളുകളുടെ ഭാഗത്തു നിന്നും വലിയ പ്രതിഷേധമാണ് ഉയർന്നത്. കാരണം ഈ കടകളെല്ലാം ഒഴിപ്പിക്കുന്ന ഈ ഒരു ഘട്ടത്തിൽ നിരവധി നാശനഷ്ടങ്ങൾ ഇവർക്ക് സംഭവിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. നമുക്ക് ഈ ദൃശ്യങ്ങൾ നിന്ന് തന്നെ വളരെ വ്യക്തമാണ്. കാരണം ഈ ഗ്ലാസുകളടക്കം ഈ ചെറുകടികളെല്ലാം ശേഖരിച്ച് വെക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഈ ഗ്ലാസ് വെച്ചിട്ടുള്ള ഒരു അലമാര പോലെയുള്ള ഒരു കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. ഇതെല്ലാം പൊട്ടിയ നിലയിലാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇരിപ്പിടങ്ങളെല്ലാം ഈ പൊട്ടിക്കിടക്കുന്നതും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ ഇത്തരം കാര്യങ്ങളെല്ലാം തന്നെയാണ് ഇവർ സൂചിപ്പിക്കുന്നത്. കാരണം ഇവർക്ക് വലിയൊരു നാശനഷ്ടം സംഭവിച്ചിട്ടുണ്ട്. കൂടാതെ ഈ സാധനങ്ങൾ കൊണ്ടുപോവുക, അതായത് ഈ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന, അതായത് തട്ടുകടകൾ ആരംഭിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെയാണ് കോർപ്പറേഷന്റെ ആളുകൾ ഏകദേശം പത്ത് പതിനൊന്ന് മണിയോടുകൂടിയാണ് ആളുകൾ ഇവിടേക്ക് എത്തിയതും ഈ കടകൾ ഈ കടകളെല്ലാം തന്നെ കൊണ്ട് കോർപ്പറേഷനിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. ഈ കടയിലെല്ലാം തന്നെ നിരവധി സാധനങ്ങൾ ഉണ്ടായിരുന്നു. ഈ സാധനങ്ങൾക്കെല്ലാം തന്നെ നഷ്ടപരിഹാരം ലഭിക്കേണ്ടതുണ്ടെന്നും അതോടൊപ്പം തന്നെ ഈ നഷ്ടപ്പെട്ട സാധനങ്ങൾക്കും തങ്ങൾക്ക് തിരികെ പണം ലഭിക്കണമെന്ന് തന്നെയാണ് ഇവരുടെ പ്രധാനപ്പെട്ട ആവശ്യം. നിരവധി കുടുംബങ്ങൾ, അതായത് സ്ത്രീകൾ ഉൾപ്പെടുന്ന കുടുംബങ്ങളാണ്, സ്ത്രീകൾ ഉൾപ്പെടെ. എന്താണ് എന്താണ് സംഭവിച്ചത്?
സംഭവിച്ചത് എന്ന് വെച്ചാൽ ഈ ഗ്രൂപ്പ് മോളെ, എനിക്ക് വാട്സപ്പ് ഇല്ല, മോളെ ഗ്രൂപ്പിലാണ് വന്നത്. വണ്ടിയൊക്കെ പൊളിച്ച് മാറ്റുന്നുണ്ട്. അപ്പൊ മോളെ എൻ്റെ ഫോണ് വിളിച്ചിട്ട് പറഞ്ഞു, ഉമ്മ പെട്ടെന്ന് വണ്ടീൻ്റെ അങ്ങോട്ട് എത്തണം. അപ്പൊ ഞാൻ കാവന്റെ ആ റുബീന എന്ന് പറഞ്ഞ കുട്ടീനെ വിളിച്ചപ്പോ പറഞ്ഞു, താത്ത പെട്ടെന്ന് വണ്ടിൻ്റെ അടുത്തേക്ക് വാന്ന് പറഞ്ഞ്. അപ്പൊ നമ്മളാ ഈ പാർട്ടിയിലുള്ള കാശിനെ വിളിച്ചപ്പോ ഫോൺ എടുക്കുന്നില്ല. അപ്പൊ ആ കുട്ടി ഇവിടെ തിരക്കില്ല, വണ്ടി തടയേന്ന്, എടുക്കുന്നവരെ വണ്ടി തടയേന്ന്. ഞാനിവിടെ എത്തിയ സമയത്ത് നമ്മളെ വണ്ടീൻ്റെ ഇവിടെ പോലീസുകാരുണ്ടായിരുന്നു. നമ്മളെ വണ്ടി എടുക്കാൻ വന്നിട്ടില്ല. അപ്പോഴത്തേക്ക് നമ്മൾ തടഞ്ഞ്. ആ തടഞ്ഞു നിൽക്കുന്ന സമയത്ത് ആ കുട്ടീൻ്റെ വണ്ടി എടുത്തു കൊണ്ടുപോയി. അപ്പോഴത്തേക്ക് ഇവരെല്ലാവരും നാട്ടുകാരും പാർട്ടിൻ്റെ കാശി എന്ന് പറഞ്ഞ കുട്ടി എല്ലാവരും എതിർത്ത്. പിന്നാണ് സി ഐ ടിയിലെ ഓഫീസർ വന്ന്, ഹെൽത്ത് വന്ന്, എല്ലാവരും വന്ന് പിന്നെ ഇവിടെ മൊത്തം പ്രശ്നമുണ്ടായി. നാട്ടുകാർ തടഞ്ഞു വെച്ച് വണ്ടി ഇനിയുള്ളതൊന്നും എടുപ്പിക്കുന്നില്ല എന്നുണ്ടായി.
ഈ ഹെൽത്ത് എന്ന് അറിയിച്ചത് അനധികൃതമായി പ്രവർത്തിക്കുന്ന കടകൾ ഇവിടെ ഉണ്ട് എന്നുള്ളതാ.
ഇവിടെ അല്ല, ഇന്നലെ വരെ കച്ചവടം ചെയ്ത വണ്ടിയാ. ഇന്നലെ ഞാനൊരു നൂറ് കാട പൊരിച്ച്, കല്ലുമ്മക്കായ പൊരിച്ച് നൂറ് കാടമുട്ട ചായ ഒക്കെ ആക്കി ഞാൻ ഇവിടെ എട്ടര ആകുമ്പോഴത്തേക്ക് ഓപ്പൺ ചെയ്ത് പോയി, തുറന്ന് ഓപ്പൺ ചെയ്ത് പൂട്ടിപ്പോയി.
നിലവിൽ ഈ അനധികൃതമായി പ്രവർത്തിക്കുന്ന കടകൾ തുടരാൻ അനുവദിക്കില്ല, അല്ലാത്തവ തുടരും എന്നുള്ളത്
അതെന്ന് വെച്ചാൽ ആ അത് കുറേ വണ്ടികൾ കുറേ വണ്ടികൾ ഇവിടെ ഉണ്ട്, കുറേ ബങ്കുണ്ട്, വലുത് വലുതായിട്ടൊക്കെ അടിച്ചിട്ടുണ്ട്. അതിപ്പോൾ ഞമ്മക്കായിട്ടൊന്നും പറയാൻ പറ്റില്ല. അതിവിടെ ആരൊക്കെ എന്തൊക്കെയോ ചെയ്യുന്നതാണ്. നമ്മൾ പെണ്ണുങ്ങളാണ്, ഞാനും മോളാ ചെയ്യുന്നത്. മോള് പിന്നെ വീഡിയോയിലേക്ക് വരാത്തതാ. മോളിഞ്ഞിപ്പോൾ കല്യാണം കഴിഞ്ഞ് മൂന്ന് മക്കളായിട്ട് ജീവിക്കുകയാണ്. അപ്പോൾ എൻ്റെ കട അതാണ്. ഇവിടെ നിന്ന് ഞാൻ ഈ കട അനക്കൂല.
നിങ്ങൾ എങ്ങനെയാണ് ഈ കട ആരംഭിച്ചത്?
ആരംഭിച്ചത് ആരംഭിച്ചത് എന്ന് പറയാനേ നമുക്ക് ഉപജീവനത്തിന്റെ ഒരു മാർഗമാണ്. അപ്പൊ എനിക്കൊരു തട്ടുകട ഇടണം. അപ്പൊ നമ്മൾ കോർപ്പറേഷനിൽ പോയി ഹെൽത്ത് ഓഫീസറെ കണ്ടപ്പോൾ പറഞ്ഞ് ഇവിടെ ലൈസൻസ് ആർക്കും കൊടുക്കുന്നില്ല, സ്വന്തം റിസ്കിൽ ചെയ്യണം, സ്വന്തം റിസ്കിൽ.
അങ്ങനെയാണോ കോർപ്പറേഷൻ പറഞ്ഞത്?
ആ അങ്ങനെ പറഞ്ഞു, സ്വന്തം റിസ്ക് തരില്ല, ഇപ്പൊ ആർക്കും കൊടുക്കുന്നില്ല.
സ്വന്തം റിസ്കിൽ ചെയ്യണം, ലൈസൻസ് തരില്ല.
അങ്ങനെ നമ്മൾ പോയിട്ട് മെമ്പർ സി ഒ ടിന്റെ മെമ്പർഷിപ്പ് എടുത്ത് ഹെൽത്ത് കാർഡ് തന്നു കേട്ടോ. ഹെൽത്ത് കാർഡ് അവർ തന്ന് അവിടുന്ന്, പിന്നെ ഫുഡ് ലൈസൻസ് തന്ന്. അത് മൂന്നും വെച്ചിട്ടാണ് നമ്മൾ ഈ കട. ഞാനിത് ജനുവരി മുപ്പതാം തീയതിയാണ് ഓപ്പൺ ചെയ്തത് ഈ കട.
ഈ വർഷമാണോ?
ആ ജനുവരി മുപ്പതാം തീയതി. എൻ്റെ ശേഷം രണ്ട് കടകളൊക്കെ ഇവിടെ തുറന്നിക്കണ് രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ. പിന്നെ എല്ലാവരും നല്ല രീതിയിൽ കച്ചവടം ചെയ്ത് പോവാണ്, കുഴപ്പമില്ലാത്തൊരു രീതിയിൽ. അതിലാണ് ഇപ്പൊ ഇവിടെ വന്നിട്ട് പ്രശ്നം ഉണ്ടാക്കണത്.
ഓക്കെ, അതിന് അത് തന്നെയാണ്. അതായത് കൃത്യമായി ഇവിടെ കടകൾ തുടരുന്നുണ്ട് എന്നുള്ളതും അല്ലാത്തവ, അതായത് ഇവിടെ സ്ഥിരമായി കടകൾ കടകളല്ലാതെ അല്ലാതെ ഈ മറ്റിടങ്ങളിൽ നിന്നും വരുന്ന ആളുകൾ ഈ ഭാഗത്തുണ്ട് എന്നുള്ളതും ഇവർ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവർക്ക് കൃത്യമായ ഒരു നീതി ലഭിക്കണം, അല്ലെങ്കിൽ ഇതിന് ഒരു നടപടി എത്രയും പെട്ടെന്ന് വേണം എന്നുള്ളത് തന്നെയാണ് ഇവരുടെ പ്രധാനപ്പെട്ട ആവശ്യം. ഇവിടെ പലയിടങ്ങളിലും ഈ തെരുവോര കച്ചവടക്കാർ ഇപ്പോഴും ഇനി അടുത്തത് എന്ത് ചെയ്യണം, അല്ലെങ്കിൽ അടുത്തത് ഇനി എന്താവും എന്നുള്ളതിനെ കുറിച്ചിട്ടൊരു ആശങ്ക ഇപ്പോഴും പലരിലുണ്ട്. പലരുടെയും മുഖത്തേക്ക് നോക്കിയാൽ, അല്ലെങ്കിൽ ഇപ്പോഴും ഈ മീൻ കച്ചവടക്കാർ ഉൾപ്പെടെ ഈ പല ഭാഗങ്ങളിലും ഇരിക്കുന്നത് കാണാം. അവർ പറയുന്നത് പോലും അവർക്കൊന്നും സംസാരിക്കാനില്ല, അല്ലെങ്കിൽ ഒന്നും പ്രതികരിക്കാനില്ല എന്നുള്ളതാണ് നേരത്തെയും.
വേണ്ടാത്ത കുറേ ബങ്ക് ഒക്കെ എടുക്കാൻ കോർപ്പറേഷനിൽ നിന്ന് ഇങ്ങനെ ആള് വരും. ആ ബങ്ക് എടുത്ത് മാറ്റണം, ഈ ബങ്ക് എടുത്ത് മാറ്റണം. പിന്നെ നമ്മൾ പെണ്ണുങ്ങളാണ്, നമ്മളൊന്നും പറയുന്നില്ല. നമ്മൾ നമ്മളെ കച്ചവടം ചെയ്യാൻ പോവാ, ബാക്കി എല്ലാവരും നിയമത്തിന് മുന്നിൽ ഓര് നോക്കിക്കോളും. അത്രേ നമുക്ക് പറയാനുള്ളൂ.
ഓക്കെ
കുറേ വേണ്ടാത്ത കടകളൊക്കെ ഉണ്ട്, വെറുതെ വാങ്ങിയിട്ടിട്ട് കച്ചവടം ചെയ്യാത്തതും അങ്ങനെയൊക്കെ പല പ്രശ്നമുണ്ട്.
ഓക്കെ അത് തന്നെയാണ്. അതായത് ഇവിടെ അനധികൃതമായി പ്രവർത്തിക്കുന്ന കടകൾ ഈ ഭാഗത്തുണ്ട് എന്ന് തന്നെയാണ് ഇവർ പറയുന്നത്. ഈ സ്ത്രീകളെ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഇവരുടെ ഉപജീവന മാർഗമാണ് ഈ ഈ കടകളെല്ലാം. ഏകദേശം ഒരു അൻപത് അറുപതോളം കടകളാണ് ഈ ഭാഗത്തുള്ളത്. ഈ കോതി ബീച്ച് തുടങ്ങുന്നത് മുതൽ ഇതിന്റെ അറ്റം വരെയുള്ള ഭാഗത്തെല്ലാം തന്നെ ഇത്തരത്തിലുള്ള ഈ ചെറു കടകളാണ്. അതോടൊപ്പം തന്നെ മീൻ കച്ചവടക്കാരായിട്ടുള്ള ആളുകളെല്ലാം തന്നെ ഇവിടെ ഉപജീവന മാർഗത്തിന് വേണ്ടിയിട്ടാണ് ഇവിടേക്ക് എത്തുന്നത്. പക്ഷേ ഈ ഒരു ഘട്ടത്തിൽ സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗത്തും ഭാഗമായിട്ടാണ് ഇവിടെ ഇപ്പോൾ ഒരു ഈ ഈ ഇവിടെ ഇന്റർലോക്ക് വിരിക്കണം തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ തീരുമാനിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഈ ഒരു പരിപാടികൾ, അതായത് ഇവിടെ നിന്ന് ചെറു ചെറു ചെറുകിട വ്യാപാരികളെല്ലാം തന്നെ ഒഴിപ്പിക്കുന്ന ഒരു ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ കാണുന്ന ദൃശ്യങ്ങൾ കാണുന്നത് തന്നെ ഈ ചെറു ഈ ചെറിയ ചെറുകടികളെല്ലാം നിർമ്മിക്കുന്ന ഈ ചില്ല് ഗ്ലാസ് ഇപ്പോൾ തകർന്നു കിടക്കുന്ന ഭാഗങ്ങളാണ് ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങൾ കാണുന്നത്. ഇത് ഇവരെ സംബന്ധിച്ചിടത്തോളം ഏറെ ഏറെ ആശങ്കയുണ്ടാക്കുന്നു. അതോടൊപ്പം തന്നെ ഈ പല ആളുകളും, അതായത് ഈ കട നടത്തുന്ന ആളുകളെല്ലാം തന്നെ ഇപ്പോൾ ഇവിടെ നിന്നും മാറിയിരിക്കുകയാണ്. കാരണം ഇവർക്ക് ഇതൊന്നും കണ്ടിരിക്കാനുള്ള ഒരു സാഹചര്യം ഇല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവിടെ നിന്ന് മാറിയിരിക്കുന്നത്. ഇപ്പോൾ ആരോഗ്യവകുപ്പ് ഇവിടെ എത്തിയിട്ടുണ്ട്. ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിലുള്ള പരിശോധനയും കാര്യങ്ങളെല്ലാം തന്നെ ഇപ്പോൾ ഇവിടെ ആരംഭിക്കുന്നുണ്ട്. ആതിര,
തീർച്ചയായും അഭിന, ഏറ്റവും പ്രധാനപ്പെട്ടത് ഓരോ കുടുംബങ്ങളുടെയും ഉപജീവന മാർഗമായിരിക്കും അവിടെയുള്ള ഓരോ കടകളും എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. നോട്ടീസ് പോലും നൽകാതെയാണ്, യാതൊരു മുന്നറിയിപ്പ് പോലും നൽകാതെയാണ് ഇവിടെ കച്ചവടക്കാരെ കട ഒഴിപ്പിക്കുന്നത് എന്നുള്ളതാണ്.
ഒരു നോട്ടീസോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളൊന്നും തന്നെ കോർപ്പറേഷന്റെ ഭാഗത്ത് നിന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഇവിടുത്തുകാരെല്ലാം തന്നെ പറയുന്നത്. ഇവിടെ കട നടത്തുന്ന, അതായത് വർഷങ്ങൾക്ക് മുൻപേ ഇവിടെ കട നടത്തുന്ന നിരവധി ആളുകളുണ്ട്. നമ്മൾ അല്പനേരം മുൻപ് നമ്മൾ ഈ കട കൊണ്ടുപോയ ഒരു വ്യക്തി ഉണ്ടായിരുന്നു, മുബീൻ. ആളോട് ചോദിച്ചപ്പോൾ ആൾ പറഞ്ഞ കാര്യവും അത് തന്നെയാണ്. അതായത് ഞാൻ ഇവിടെ വർഷങ്ങൾക്ക് മുൻപേ ഇവിടെ കട നടത്താൻ ആരംഭിച്ചിട്ടുണ്ട്, ആ കടയാണ് ഇപ്പോൾ ഇവർ കൊണ്ടുപോയത്. അതും യാതൊരു മുൻ ഇതിനു മുൻപ് യാതൊരു നിർദ്ദേശവും നൽകാതെ അല്ലെങ്കിൽ ഒരു നോട്ടീസ് പോലും കോർപ്പറേഷന്റെ ഭാഗത്ത് നിന്നും നൽകാതെയാണ് ഈ ഇത്തരം ഈ ഒരു പ്രവൃത്തി നടത്തിയിരിക്കുന്നത് അല്ലെങ്കിൽ നടന്നത് എന്നുള്ളതാണ് ഇവർ പറയുന്നത്. അതും ഈ രാവിലെ പത്ത് പതിനൊന്ന് മണിക്ക് അത്യാവശ്യം നല്ല കച്ചവടം ഉണ്ടാകുന്ന സമയമാണ്. ഈ സമയത്താണ് കോർപ്പറേഷന്റെ ആളുകൾ എത്തി ഈ ഒരു കട ഇവിടെ നിന്ന് കൊണ്ടുപോയത്. പിന്നീടാണ് ഈ മറ്റ് കടകൾ ഒഴിപ്പിക്കാൻ എന്ന ഒഴിപ്പിക്കാൻ എത്തിയപ്പോഴേക്കും ഇവിടെയുള്ള മറ്റാളുകൾ, ഈ കട നടത്തുന്ന മറ്റാളുകൾ ഇവിടേക്ക് എത്തുകയും വലിയ രീതിയിലൊരു പ്രതിഷേധം ഇവിടെ നടക്കുകയും അതോടൊപ്പം തന്നെ നാട്ടുകാരും യൂണിയൻ അടക്കം ഈ ഒരു ഈ ഈ പ്രതിഷേധത്തിൽ പങ്കെടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് ഇവരുടെ പ്രതിഷേധം അറിയിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം കൃത്യമായി ഇവിടെ ലൈസൻസും മറ്റു കാര്യങ്ങളെല്ലാം കൊണ്ട് നിർമ്മിച്ച അല്ലെങ്കിൽ ഇവിടെ തുടരുന്ന ഒരു കട തന്നെയാണ്. ഈ ഒരു കടയാണ് കോർപ്പറേഷൻ യാതൊരു നിർദ്ദേശവും അല്ലെങ്കിൽ ഒരു നോട്ടീസ് പോലും നൽകാതെ ഈ ഇവിടെ കട നടത്തുന്ന ആളുകളുടെ നമ്പറുകൾ മാത്രം ശേഖരിച്ചുകൊണ്ട് പിന്നീട് യാതൊരു നിർദ്ദേശ
കോതി ബീച്ചിൽ വഴിയോര കച്ചവടക്കാരെ ഒഴിപ്പിക്കുന്നു. നോട്ടീസ് പോലും നൽകാതെ, യാതൊരു മുന്നറിയിപ്പും നൽകാതെയാണ് ഒഴിപ്പിക്കുന്നതെന്നാണ് കച്ചവടക്കാർ പറയുന്നത്. അഭിന പി ചിറക്കലാണ് തത്സമയ ദൃശ്യങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്. ഇനിയൊരു ഇടവേളയാണ്. ഇടവേളയ്ക്ക് ശേഷം എന്റെ പഞ്ചായത്ത് കാണാം.